Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. പഴയ സോക്സുകൾ കൊണ്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഉപയോഗങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പഴയ സോക്സുകൾ ഉപയോഗിച്ച് മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ വീടും അതുപോലെ തന്നെ വീട്ടിലുള്ള സാധനങ്ങളും വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായി സോക്സ് ഉപയോഗിച്ചുള്ള പല പല ടിപ്സുകളും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. പഴയ സോക്സുകൾ കൊണ്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഉപയോഗങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ക്ലീൻ ചെയ്യുന്നതിനുള്ള ഒരു ലിക്വിഡ് തയ്യാറാക്കാം. ലിക്വിഡ് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോൾഗേറ്റ് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒരു ലിക്വിഡാക്കി നമുക്കിത് എടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചൊഴിക്കാം. അതിനുശേഷം ഞാൻ ഈ ലിക്വിഡ് ഒരു സ്പ്രേ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
I never really know what's going on. Look at me sometimes like all you want to do is run.
അതിനുശേഷം ഞാൻ ഈ ലിക്വിഡ് ഒരു സ്പ്രേ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പഴയ സോക്സ് എടുക്കാം. ഈ ഒരു പഴയ സോക്സ് നമുക്ക് രണ്ടാക്കി മുറിച്ചെടുക്കണം.
Hear me out, hear me out. It's all the things you never show.
ആദ്യം നമുക്ക് സോക്സിന്റെ താഴെയുള്ള ഈ ഒരു ഭാഗം എടുക്കാം. ഇതിന്റെ ഉള്ളിലേക്ക് തുണിയൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ബ്രഷാണ് വെച്ച് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ച് ഷർട്ടിന്റെ കോളറിന്റെ ഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ കോളറിന്റെ ഭാഗത്തുള്ള ആ ഒരു തുണി കീറിപ്പോവാനും അതുപോലെ തന്നെ നൂലൊക്കെ വലിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. ഈ ഒരു ബ്രഷ് ഇതേപോലെ നമുക്ക് സോക്സിന്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ കോളറിന്റെ ആ ഒരു ഭാഗം ക്ലീൻ ആവുകയും ചെയ്യും.
നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഷർട്ടിൻ്റെ കോളറിൻ്റെ ഭാഗത്ത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അഴുക്കൊക്കെ പോയി ഷർട്ട് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ്.
All the things I want to know. Secrets start in
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു ഷോക്സിന്റെ ബാക്കി വന്ന ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിൽ തിരക്ക് പിടിച്ച ജോലിക്കിടയിൽ വെളിച്ചെണ്ണ കുപ്പി നമ്മുടെ കയ്യിൽ നിന്നും തെന്നി പോകാറുള്ളത് സാധാരണയാണ്. നമ്മൾ കട്ട് ചെയ്ത ഷോക്സിന്റെ ഈ ഒരു ഭാഗം ഇതുപോലെ നമുക്ക് വെളിച്ചെണ്ണ കുപ്പിയിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്താൽ വെളിച്ചെണ്ണ കുപ്പി യൂസ് ചെയ്യുമ്പോൾ കൈ തെന്നി ഇനി കുപ്പി ഒരിക്കലും മറിയുകയില്ല. ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൈ തെന്നി പോവുകയും ഇല്ല. ഈ ഒരു കുപ്പിയിൽ ഒട്ടും തന്നെ വെളിച്ചെണ്ണയുടെ അംശം ഉണ്ടാവുകയും ഇല്ല. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു ഷോക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഒരു ചീർപ്പാണ്. സോക്സിന്റെ ഉള്ളിലേക്ക് നമുക്ക് ചീർപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ഒരു ചീർപ്പും സോക്സും എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മുടെയൊക്കെ വീട്ടിൽ ഫ്രിഡ്ജിന്റെ ഈ ഒരു വാഷറിന്റെ ഭാഗത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നന്നായിട്ട് തന്നെ അഴുക്ക് പിടിക്കും എന്നുള്ളത്. ഈ ഒരു ഭാഗം ക്ലീൻ ആക്കി എടുക്കാൻ എല്ലാവർക്കും വളരെ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. ഫ്രിഡ്ജിന്റെ വാഷറിന്റെ ഈ ഒരു ഭാഗം നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു സ്പ്രേ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ചീർപ്പ് ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാം. ഇതിനുള്ളിലുള്ള അഴുക്കുകളെല്ലാം തന്നെ ഇളകിപ്പോരും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ പഴയ രണ്ട് ഷോക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഒരു ഹാങ്ങറാണ്. ഹാങ്ങറിന്റെ ഉള്ളിലേക്ക് സോക്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹാങ്ങറിന്റെ രണ്ട് സൈഡിലായിട്ടും നമുക്ക് ഇതുപോലെ സോക്സ് ഇട്ട് കൊടുക്കാം.
So slow.
ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇത് നമുക്കൊന്ന് ലോക്കാക്കി കൊടുക്കാം.
But if you don't wanna tell me now, I guess I'll never know.
ഇനി ഇത് ഉപയോഗിച്ച് എന്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ചൂലോ മൂപ്പോ ഒന്നും കടക്കാത്ത ഫ്രിഡ്ജിന്റെ അടിഭാഗത്തും അതുപോലെ തന്നെ സെറ്റിയുടെ അടിയിലുമൊക്കെ നമുക്ക് ഇതുപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനടിയിലുള്ള പൊടികളെല്ലാം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. ചൂല് കടക്കാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തു നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ആക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ഷോക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഷോക്സിന്റെ താഴെയുള്ള ഭാഗം ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഷോക്സ് ചൂലിൽ ഇതുപോലെ കയറ്റി കൊടുക്കാം. ഇതുപോലെ ചൂലിൽ ഷോക്സ് ഇടുമ്പോൾ കുറച്ച് നീളമുള്ള ഷോക്സ് എടുക്കാനായിട്ട് നോക്കണേ.
I can't stay if you can't let it go. I never really know what's going on.
Socks tight ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഉപയോഗിച്ച് ഫ്ലോറൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാം. എല്ലാ ദിവസവും നമുക്ക് തറ തുടക്കാനൊന്നും സമയം കിട്ടണമെന്നില്ല. അങ്ങനെയുള്ള സമയത്ത് അടിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഫ്ലോറിലുള്ള ചെറിയ ചെറിയ പൊടികൾ വരെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് കിട്ടും. ഇടയ്ക്കൊക്കെ തുടക്കാൻ സമയം കിട്ടാത്ത ദിവസം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തുടച്ച പോലെ തന്നെ ഫ്ലോറ് നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. വലിയ കരടുകളും ചെറിയ പൊടി പൊടിയായിട്ടുള്ള കരടുകളും ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ഒരു ഷോക്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഷോക്സിന്റെ ഉള്ളിലേക്ക് നമ്മുടെ വലതു കൈ ഈ രീതിയിൽ കയറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വാതിലും ജനലുമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. വാതിലിന്റെ ഈ ഒരു ഭാഗത്തെ പൊടിയൊക്കെ പോയി നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാൾ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടുന്നതാണ്.
വാതിലിൻ്റെ ഈ ഒരു കട്ടിങ്ങിലുള്ള പൊടിയൊക്കെ പെട്ടെന്ന് പോയി ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെയുള്ള ഈർക്കിലുള്ള ചൂല് ഉപയോഗിക്കുന്നവർക്കുള്ളതാണ് നെക്സ്റ്റ് ടിപ്പ്. ഈർക്കിൾ വെച്ചുള്ള ചൂല് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ബാക്ക് ഭാഗം കൈത്തണ്ടയിൽ തട്ടുമ്പോൾ ഇവിടെ ഇങ്ങനെ ചുവന്ന് തടിക്കാറുണ്ട്. അങ്ങനത്തെ അലർജി ഉണ്ടാക്കുന്നവർക്കുള്ള ടിപ്പാണിത്. ചൂലിൻ്റെ ബാക്ക് ഭാഗത്ത് നമുക്കൊരു പഴയ സോക്സ് എടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചൂല് നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ബാക്ക് ഭാഗം കയ്യിൽ തട്ടിയിട്ടുള്ള ആ ഒരു അലർജിയുടെ പ്രോബ്ലം ഉണ്ടാവുകയും ഇല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.